ഇവിടുത്തെ തട്ടിപ്പ് മനസ്സിലായിക്കോ, ശരിക്ക് പഠിച്ചോ തട്ടിപ്പ്. എന്താ ഹദീസിൽ പറഞ്ഞത്? നിങ്ങൾ രോഗിയുടെ സമീപത്തോ മയ്യത്തിന്റെ സമീപത്തോ ഹാജരായി കഴിഞ്ഞാൽ നിങ്ങൾ നല്ലത് പറയണേ. കേട്ടാ തോന്നു ആ ഹദീസ് പൂർത്തിയായി. അതിന്റെ ശേഷം കട്ടതല്ലേ മുഴുവനും നിങ്ങൾ കട്ടതല്ലേ? ശേഷമുള്ള വാചകം എന്താ? ആ ഹദീസ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയപ്പോ ആ ഹദീസിനൊരു അവസാന ഭാഗമുണ്ട് പേരോടെ, നിങ്ങളത് മൂടി വെച്ചതാണ്. ഞാനതിന്റെ പൂർണ്ണരൂപം വായിക്കട്ടെ. ഇദാ ഹദർതുമുൽ മരീദ അവിൽ മയ്യിത ഫഖൂലൂ ഖൈറാ. അതുവരെയല്ലേ നിങ്ങൾ ഓതിയത്? എന്നാൽ തീർന്നോ? നിങ്ങളെന്തിനാണ് ഈ കള്ളത്തരം കാണിക്കുന്നത്? ശേഷമുള്ള വാചകം കൂടി ഇനി നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ജനങ്ങൾ അറിയാതെ പോവില്ല. അല്ലാഹു ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നുവെങ്കിൽ ഞങ്ങളത് ജനങ്ങളോട് പറഞ്ഞേ പോകൂ. ഏതാ ബാക്കി ഭാഗം? ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. കാരണം അല്ലാഹുവിന്റെ മലായിക്കത്തുകൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ആമീൻ പറയുന്നുണ്ട്. ഇതാ അതിന്റെ ബാക്കി. എന്താ പറഞ്ഞത്? രോഗിയുടെയോ മയ്യത്തിന്റെയോ സമീപത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ലത് പറയുക, കാരണം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ നോക്കൂ, അതിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നു, ഫഖൂലു ഖൈറ ഐ ലിൽ മരീളി, രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇശ്ഫി ഇശ്ഫി, പടച്ചോനെ അദ്ദേഹത്തിന് ശിഫ നൽകണേ. ഇനി വലിൽ മയ്യത്തി, മയ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഖുർആൻ ഓതണം എന്നല്ല, യഗ്ഫിർ ലഹു, പടച്ചോനെ പുറത്തു കൊടുക്ക്. ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂല് സുഹൃത്തുക്കളെ ഇവിടെ നിങ്ങൾ പഠിച്ചു വെച്ചോ, രണ്ടവസരത്തിലും മുസ്ലിമീങ്ങൾക്ക് രണ്ട് സുന്നത്ത് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഒന്ന്, ഒരു രോഗിയുടെ സമീപത്ത് ഹാജരാകുമ്പോൾ നമ്മൾ നല്ലതേ പറയാവൂ. കാരണം രോഗിയുടെ സമീപത്ത് വെച്ച് നമ്മൾ പറയുന്ന കാര്യത്തിന് ആമീൻ പറയാൻ മലക്കുകളുമുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. രോഗിയെ സന്ദർശിക്കുമ്പോൾ വെറുതെ അവിടെ കുത്തിരുന്ന് മറ്റു വർത്തമാനം പറഞ്ഞ് പിരിയലല്ല വേണ്ടത്. രോഗിയുടെ ശരീരത്തിൽ കൈവച്ചുകൊണ്ടോ അല്ലാതെയോ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖ്മാ. ഞാനതിൻ്റെ ആശയം കൂടുതലായി വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. അല്ലാഹുവേ, ഈ രോഗിക്ക് നീ ശിഫ നൽകണം റബ്ബേ, ഒരു വേദനയും ബാക്കിയാകാത്ത നിലക്ക് നീ ആ ദുആ സ്വീകരിച്ചുകൊണ്ട് ഈ രോഗിക്ക് ശമനം നൽകണം റബ്ബേ എന്ന് രോഗിയെ സന്ദർശിക്കുമ്പോ മുസ്ലിമീങ്ങൾ പറയൽ സുന്നത്താണ്. വേറെയും പ്രാർത്ഥനകൾ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ടേ.
അതൊക്കെ ചൊല്ലുമ്പോ മലായിക്കത്തുകൾ പോലും ആമീൻ പറയുന്ന നേരമാണത്. അതുകൊണ്ട് രോഗിയുടെ സമീപത്ത് ചെന്നാ നിങ്ങൾ ഖൈറേ പറയാവൂ. അതേ ഹദീസിന്റെ ബാക്കി ഭാഗമാണ് ഇദാ ഹദർത്തുമുൽ മരീള അവിൽ മയ്യിത്ത. ഇനി മയ്യത്തിന്റെ അടുക്കൽ ചെന്നാലും മയ്യത്തിന്റെ അടുക്കൽ ചെന്നാലും എന്താ വേണ്ടത്? പ്രാർത്ഥിക്കുക. മയ്യത്തിനെ കാണുമ്പോൾ നമ്മൾ വെറുതെ മയ്യത്ത് കണ്ടു പോരലല്ല സുന്നത്തുള്ളത്. മയ്യത്ത് കണ്ടു പോരലില്ലൊരു വലിയ പുണ്യമൊന്നുമില്ല സുഹൃത്തുക്കളെ. ജനാസയുടെ അരികിൽ നമ്മൾ ഹാജരാകുമ്പോൾ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ റസൂലതാ അബൂ സലമത്ത് റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോ റസൂലുള്ള യഥാ അബൂ സലമത്തിന്റെ അരികിലേക്ക് പ്രവേശിച്ചിട്ട് അബൂ സലമത്ത് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി യഥാ ദുആ ചെയ്ത സംഭവം നമുക്ക് സഹീഹായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമത വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ എന്ന് തുടങ്ങിയിട്ട് കുറേ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് വഫ്സഹ് ലഹു ഫീ ഖബ്രിഹി വനവ്വിർ ലഹു ഫീഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ നീ വിശാലമാക്കി കൊടുക്കണേ, അദ്ദേഹത്തിന്റെ ഖബറിൽ നീ പ്രകാശം ചൊരിയണേ, അബൂസലമത്തിന്റെ ദറജ നീ ഏറ്റിക്കൊടുക്കണേ, അബൂസലമത്തിന് പുറത്തു കൊടുക്കണേ എന്നിങ്ങനെ അബൂസലമത്ത് റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോ അല്ലാഹുവിന്റെ റസൂൽ ആ മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. ഇതല്ലേ റസൂൽ പഠിപ്പിച്ചത്? രോഗിയുടെ അരികിൽ ഹാജരായാലും ദുആ ചെയ്യണം, മയ്യത്തിന്റെ അരികിൽ ഹാജരായാലും ദുആ ചെയ്യണം. കാരണം ആ രണ്ട് നേരത്തും നമുക്ക് ദുആ ചെയ്യുമ്പോ ആമീൻ പറയാൻ നമ്മൾ കാണാത്ത മലക്കുകളുണ്ടേ, നമ്മൾ കാണാത്ത മലക്കുകളുണ്ടേ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ രോഗിയുടെയോ മയ്യത്തിന്റെയോ അരികിൽ ഹാജരായാൽ നിങ്ങൾ നല്ലതിനെ ചോദിക്കണേ, നല്ലത് പറയണേ എന്നാണ് അല്ലാഹുവിന്റെ റസൂല് പറയുന്നത്. ആ ഹദീസല്ലേ ബാക്കി ഭാഗം കട്ട് മുറിച്ചിട്ട് നിങ്ങൾ എന്തിന് തെളിവാക്കിയത്? ജനാസയുടെ ഒപ്പം പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തെളിവാണോ അത്? അത് തെളിവാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അത് മയ്യത്തിന്റെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനാണ് ആ ഹദീസിൽ പറഞ്ഞതെങ്കിൽ നിങ്ങൾ എന്തേ ഹദീസിന്റെ ആദ്യ ഭാഗം കണക്കിലെടുക്കാത്തത്? ആദ്യ ഭാഗത്ത് ഇതാ ഹലർത്തുമുൽ മയ്യിത്താന്നല്ലല്ലോ ആദ്യം പറഞ്ഞത്, ഇതാ ഹലർത്തുമുൽ മരീളാന്നല്ലേ. അപ്പൊ ആദ്യം രോഗിയുടെ അരിക്കലേക്കല്ലേ നിങ്ങൾ പോകേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം. എന്തേ ആരെയും കാണാത്തത് റോട്ടിലൂടെ? ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ കുറേ മൂല്യമാറ്റികൾ ഇങ്ങനെ പോണ്. എന്തേ നമ്മളെ കുഞ്ഞമ്മദാജി, ഒരാളെ പേര് പറഞ്ഞതാണ് ഉദാഹരണത്തിന്, നമ്മളെ കുഞ്ഞമ്മദാജി രോഗിയായി കിടക്കുകയാണ്. അതിനെന്തേ ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം പോവുക, ഒറ്റ മൗലിയരും എന്താ പോകാത്തത്? എന്നാ അതല്ല നിങ്ങൾ ഈ ഹദീസ് പോലെ ചെയ്യേണ്ടത്? അപ്പൊ സുഹൃത്തുക്കളെ, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ വേണ്ടി പറയുന്നതല്ല. അത് രോഗിയുടെയോ മയ്യത്തിന്റെയോ സമീപത്തെത്തുമ്പോ ദുആ ചെയ്യണം ഉമ്മമാരെ, ദുആ ചെയ്യണം എൻ്റെ സഹോദരങ്ങളെ. വെറുതെ രോഗിയെ സന്ദർശിച്ച് വെറുതെ വർത്തമാനം പറഞ്ഞു പോരലല്ല വേണ്ടത്, മയ്യത്ത് സന്ദർശിച്ച് വെറുതെ പോരലല്ല വേണ്ടത്, ദുആ ചെയ്യണേ.
ഇത് മുജാഹിദിന്റെ സ്റ്റേജിൽ നിന്ന് തന്നെയാ പറയുന്നത്, സംശയിക്കേണ്ട. നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാറില്ലേ? മുജാഹിദിന്റെ സ്ഥാപനങ്ങളിലേക്ക് വിടേണ്ട മക്കളെ വിടരുതെന്ന്. കാരണം രോഗിക്ക് വേണ്ടിയോ മരിച്ചവർക്ക് വേണ്ടിയോ ദുആ ചെയ്യാൻ അവർ കൂട്ടാക്കാത്തവരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പറ്റിക്കാറില്ലേ? ആ ദുഷ്പ്രചരണത്തിന്റെ കടക്കൽ കൂടി ഇതാ ഇതോടുകൂടി കത്തിവെക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഓരോ അവസരത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്, അതൊക്കെ ചൊല്ലണം നമ്മൾ. അപ്പൊ ഇവിടെ ഈ രൂപത്തിൽ ഇങ്ങനെ തെളിവുണ്ടാക്കി നടന്നാൽ അതൊരിക്കലും ശരിയല്ല. നിങ്ങൾ ഉദ്ധരിച്ച ഹദീസ് നിങ്ങൾ പറഞ്ഞതിന് തെളിവല്ല. നിങ്ങൾ മുജ്തഹിദീങ്ങളാ, നിങ്ങൾ എന്താ ഈ ഗവേഷണം നടത്തുന്നത്? ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഷാഫി ഇമാം പറഞ്ഞോ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റ് ചൊല്ലണമെന്ന്? ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് നവവി ഇമാം പറഞ്ഞോ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റ് ചൊല്ലണമെന്ന്? നവവി ഇമാം മറിച്ചല്ലേ പറഞ്ഞത്? നവവി ഇമാമിന്റെ അൽ അദ്കാറിൽ കൃത്യമായി പറഞ്ഞിട്ടില്ലേ സുക്കൂത്താണ് വേണ്ടതെന്ന്? സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ ദിക്റിയല്ലാന, മൗനം പാലിക്കണം എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് മഹാനവറുകൾ അതിന്റെ അവസാന ഭാഗത്ത് നമ്മളോടൊരു മുന്നറിയിപ്പും നൽകിയില്ലേ? നീ ഇതിനെതിരെ ചെയ്യുന്ന കക്ഷികളുടെ ആധിക്യം കണ്ടിട്ട് വഞ്ചിതനായി പോകണ്ട. വലാ തഗ്തറ ബികസ്റത്തിസ് സാലികീൻ, അതല്ലെങ്കിൽ വലാ തഗ്തറ ബിഖില്ലത്തിസ് സാലികീൻ. എന്തോ ഏതായിരുന്നാലും ആ നിലക്ക് കൃത്യമായി തന്നെ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ആശയമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്താണ് ഈ ഗവേഷണം നടത്തുന്നത്? നിങ്ങൾ ഇമാമിങ്ങളെ പിൻപറ്റുന്ന മുഖല്ലിദുകളാണല്ലേ നിങ്ങൾ പറയാറുള്ളത്? ഞങ്ങൾ ഗവേഷണത്തിന് കഴിവുള്ളവരല്ല എന്നല്ലേ നിങ്ങൾ പറയേണ്ട പറയുന്നത്? എങ്കിൽ പിന്നെ ഷാഫി ഇമാമിന് കിട്ടാത്തൊരു ഹദീസ്, നവവി ഇമാമിന് കിട്ടാത്തൊരു വാക്യം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? നവവി ഇമാമിന് മനസ്സിലായില്ല, ഷാഫി ഇമാമിന് മനസ്സിലായില്ല ഈ ഹദീസ് ദിക്റിയല്ലാനുള്ള ഹദീസാണെന്ന് മനസ്സിലായതോ നമ്മുടെ ആലിമുല്ലല്ലാമയായ പേരോടെ അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് മാത്രം അല്ലേ? എന്താ നിങ്ങൾ? ഇനി നിങ്ങളോട് ഞാൻ ചോദിച്ചല്ലോ, അവിടെ തൽഖീനുണ്ടോ എന്ന് ചോദിച്ചില്ലേ? മക്കയിലും മദീ